ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ മുത്തുമണികളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ ചെറിയൊരു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എന്നും പറയുന്നത് തന്നെ എനിക്ക് ഇന്നും പറയാനുള്ളത്, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും ഒന്ന് എനേബിൾ ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റൊന്നും ചെയ്യാൻ മറന്നു പോകരുത് കൂട്ടുകാരെ. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്കും കൂടി ചെയ്തിട്ടൊന്ന് വീഡിയോ കാണണേ. അപ്പോൾ ആദ്യം ഇപ്പോൾ തന്നെ രാവിലെ എണീറ്റപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ വീട്ടിലുണ്ടായിരുന്നില്ലല്ലോ. അപ്പം സാധാരണ എനിക്ക് ഒരു പൂവിലൊക്കെ മൊട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിരിയുന്ന ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഇന്ന് നേരം വെളുത്തേന് അത് വിരിഞ്ഞോ വിരിഞ്ഞോ നോക്കി നിൽക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇല്ലാത്തപ്പോൾ പിന്നെ അവസ്ഥ പറയണ്ടല്ലോ. ഞാൻ ആളവിടെയാണെങ്കിലും മനസ്സ് മുഴുവൻ ഇവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വന്ന് നോക്കിയപ്പോൾ നിറച്ച് മൊട്ട് വിരിഞ്ഞിട്ടുണ്ട്, കൊല കൊലയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ വെള്ള റോസ്. പിന്നെ ഈ ചുവന്ന റോസാപ്പൂ അതുപോലെ കുറച്ച് നാളായിട്ട് വിരിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ വന്നപാട് ഞാൻ ഈ റോസാപ്പൂ കണ്ടായിരുന്നു കേട്ടോ. മുട്ടായിട്ടാണ് നിൽക്കണ്ടായിരുന്നത്. പിറ്റേ ദിവസത്തേക്ക് അത്യാവശ്യം വിരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെയധികം സന്തോഷമുണ്ടായിരുന്നു കേട്ടോ എനിക്കിത് കണ്ടപ്പോൾ. സാധാരണ നമ്മൾ ഒരു പൂ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഇനി പൂവുണ്ടാവുമോ എന്നുള്ളൊരു സംശയം ഉണ്ടാവാറുണ്ട്. അതായത് പ്രത്യേകിച്ച് നമ്മൾ മേടിക്കുന്ന റോസാകുമ്പോൾ കേട്ടോ. സാധാരണ നമ്മൾ മേടിക്കുന്ന റോസാകുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം പൂവുണ്ടാവും, പിന്നെ അതങ്ങനെ നിൽക്കാന്നല്ലാണ്ട് ഹൈറ്റ് വെക്കൂല, ചിലപ്പോൾ പൂക്കളുണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ മേടിച്ച റോസൊന്നും വലിയ കുഴപ്പമില്ലാത്ത റോസുകളൊക്കെ ആയിരുന്നു കേട്ടോ. അതിലിപ്പോൾ ആകെ ഉള്ളത് ഈ ഒരു രണ്ട് റോസ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നാശമായി പോയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാകും എന്തോരം റോസും ചെടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. പിന്നെ ഇപ്പം ഇന്ന് രാവിലെ ഞാനിപ്പോൾ അതേ കുറച്ച് മസാലയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്, ഭൂരി മസാലയാണ്. അപ്പോൾ അതിലേക്ക് ഉരുളക്കിഴങ്ങും സബോളയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് കുക്കറിൽ ആദ്യം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് എല്ലാതും ഇട്ട് കൊടുത്തിട്ടൊന്ന് ഒരു രണ്ട് വിസിലടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഭൂരി ഉണ്ടാക്കാനായിട്ട് കുറച്ച് വെള്ളം കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഗോതമ്പ് പൊടിയുടെ ഭൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, റവയോ വേറെ ഒന്നുമില്ല, വെറും ഗോതമ്പ് പൊടി മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് അത്യാവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊന്നും അധികം ഒട്ടിപ്പിടിക്കുന്നില്ല കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പൂരിക്കുള്ള മാവൊക്കെ അവിടെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ ഇവിടെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നാളികേരപ്പാലിന് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. പശുപാലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ, അധികം തിളയൊന്നും വരാൻ പാടില്ല. എന്നിട്ട് നമുക്കിന്ന് കടുക് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ കറിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇതേ മസാലയും റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ഭൂരി ഉണ്ടാക്കിയെടുക്കാം.
പിന്നെ കുറച്ച് ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. തപ്പിപ്പിടുത്തം വരികയാണ്, എന്താണ് പറയേണ്ടത് എന്താണെന്നുള്ളൊരു ഐഡിയ ഇല്ലാത്ത രീതിയിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ വീഡിയോ കാണുന്ന സമയത്ത്. അതുപോലെ തന്നെ പിന്നെ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടതിൽ എന്താണെന്നറിയില്ല, ഒരു ഭാഗം കുറച്ചങ്ങോട്ട് വോയിസ് മാത്രമേ ഉള്ളൂ. ഇത് സ്ക്രീന് വൈറ്റായിട്ട് കിടക്കുകയാണ്, ബ്ലാക്ക് അല്ല കേട്ടോ. ഭാഗ്യത്തിന് ബ്ലാക്ക് സ്ക്രീൻ കാണാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കുറേ പേര്. പിന്നെ വീഡിയോയിൽ അധികമൊന്നുമില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഉള്ളൂ, കുറച്ച് ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ. കാരണം വലിയ കുഴപ്പമൊന്നുമില്ല, ഞാനത് ഡിലീറ്റ് ചെയ്തിട്ടൊന്നുമില്ല. കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ, വീഡിയോയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അതെന്താ സംഭവം എന്ന് എനിക്കറിയുന്നില്ല. കുറച്ച് ദിവസം മുമ്പ് ഇതേപോലെ ആയിട്ടുണ്ടായിരുന്നു. അന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് തുടക്കം തൊട്ട് തുടക്കം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം നല്ല കുഴപ്പമുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് അങ്ങോട്ട് ഒരു അവസാന ഭാഗം ലാസ്റ്റ് ഭാഗം മാത്രമാണ് കേട്ടോ ഓണായത്. വോയിസ് ഉണ്ട്, പക്ഷേ വീഡിയോ വൈറ്റ് സ്ക്രീനായി കിടക്കുന്നത്. എന്താ സംഭവം എന്ന് എനിക്കറിയുന്നില്ല. പക്ഷെ നമ്മളത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് സേവ് ചെയ്യുന്നത് ഗാലറിയിൽ ഞാൻ പോയി നോക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് എനിക്ക് കാണുന്നുണ്ട്. സ്ക്രീനുമോ ഇങ്ങനെ ഇത് വൈറ്റ് കളറോ അല്ലെങ്കിൽ വീഡിയോസ് ഓണാവാതെ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മളത് എന്താ പറയുക, അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഈ സംഭവം കാണിക്കുന്നത്. അതും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ വീഡിയോ ഞാൻ കാണുന്നൊന്നുമില്ലല്ലോ. വീഡിയോ നമ്മൾ പിന്നെ കമൻറ്റ് ഇടാൻ പോകുന്ന സമയത്താണ് ഓരോരുത്തർ റീപ്ലൈ തന്നിട്ട് അതിന് കമൻറ്റ് തരുമ്പോൾ അതിന് റീപ്ലൈ കൊടുക്കാൻ പോകുന്ന സമയത്താണ് കേട്ടോ അവരുടെ കമൻറ്റ് കാണുമ്പോഴാണ് കേട്ടോ ഞാൻ വീഡിയോ ഓണാക്കി നോക്കുന്നത്. അപ്പോഴാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു സംഭവം കാണിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഇങ്ങനെ ആവുന്നത്. അതെന്താണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്തൊന്നും അങ്ങനെ ബുദ്ധിമുട്ടൊന്നും കാണുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ അതേ ഭൂരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മസാലക്കറി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് തൃശ്ശൂർക്ക് പോകണം. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ വേഗം തന്നെ കുക്കറിൽ പരിപ്പ് ഇട്ടിട്ടുണ്ട്, ചോറ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് രണ്ട് വിസിലടിച്ചെടുക്കണം. ചോറ് ഇനിയിപ്പോൾ റൈസ് കുക്കറിലേക്ക് ഇങ്ങോട്ട് ഇറക്കി വെക്കട്ടെ കേട്ടോ. അപ്പോഴേക്കത് ഇവിടെ ഇതിലോ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഇവിടെ ഇല്ലാത്ത കാരണം കൊണ്ട് മഴയും അധികം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ചെടിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ വാടിയിട്ടുണ്ട് കേട്ടോ. ചില ചെടിയൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകാറായിട്ടുണ്ട്. ഇത് ഇതൊക്കെ കണ്ടോ, നല്ല രീതിയിൽ തന്നെ വാടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഉഷാറാക്കി എടുക്കണം. പിന്നെ പുല്ല് മുളച്ചിട്ടുണ്ട് കേട്ടോ ഇടയിൽ. മഴക്കാലമായി കഴിഞ്ഞാൽ ഇതാണൊരു ബുദ്ധിമുട്ട്, എന്നും പുല്ല് പറിക്കാനേ സമയം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അത് ചെടിക്കുള്ള വെള്ളമൊക്കെ അവൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഒഴിക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും അവൻ ഞാൻ ഒഴിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നു കേട്ടോ. എനിക്ക് കുറച്ച് പണികളുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇവിടെ ഷീറ്റായ കാരണം പെട്ടെന്ന് തന്നെ മാറാമ്പിലും പിടിക്കും, പൊടിയും വരും കേട്ടോ. ഡെയിലി നമ്മൾ യൂസ് ചെയ്തില്ല, ഒരാഴ്ച എങ്ങനെ മാറി നിന്നെങ്കിൽ നല്ല രീതിയിൽ തന്നെ പൊടി ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ഇത് ചൂനിമുളകാന്ന് പറഞ്ഞിട്ട് മേടിച്ച തയ്യാ കേട്ടോ. പക്ഷേ ഇത് വെള്ളമുളകാണ് കേട്ടോ. വിരിഞ്ഞ് വന്നപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഒരെണ്ണം മേടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
പിന്നെ ഇപ്പോൾ അടിച്ചു വാരാനായിട്ട് ഇന്ന് ഇറങ്ങിയതാണ് കേട്ടോ മുറ്റം. അപ്പോഴേക്കും രണ്ട് മൂന്ന് ദിവസമായിട്ട് അടിച്ചു വരാത്ത കാരണം കൊണ്ട് വളരെയധികം ഇലകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ തന്നെ ഞാനത് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയതിൻ്റെ ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഒന്ന് അടിച്ചു വാരുന്നത്. നല്ലപോലെ വെയിൽ വന്നിട്ടുണ്ട്. കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന് എണീക്കാനായിട്ട്. പിന്നെ അകത്തെ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും കുറച്ച് നേരം വൈകി. വേറെ ഒന്നല്ല, ഞാൻ തൃശ്ശൂർക്ക് പോകണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ വേഗം പണികളൊക്കെ ഒന്ന് തീർത്തു. അപ്പോൾ ചോറും കറിയൊക്കെ ആയി. അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ പരിപ്പ് വേവിച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കാച്ചിയെടുക്കണം. പിന്നെ അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അലക്കിയിട്ടുള്ളൂ കേട്ടോ, ബാക്കിയും കൂടി ഇനി അലക്കാനുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ലൈക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളെ വിലപ്പെട്ട സമയം കളഞ്ഞിട്ടാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി അങ്ങോട്ടും നിങ്ങളെല്ലാവരും തുടർന്ന് സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ പുതിയ സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ കുറേ പേര്. അവർ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സ്നേഹമുണ്ട് കേട്ടോ. സന്തോഷമുണ്ട് ഇങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നതിൽ കേട്ടോ. അപ്പോൾ ഇതേ അടിച്ചു വാരലൊക്കെ ഏകദേശം ഫിനിഷിങ് ആയിട്ടുണ്ട് കേട്ടോ. ബാക്കി അപ്പുറത്തെ ഭാഗമൊക്കെ ഞാൻ രാവിലെ തന്നെ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. ഇവിടെ മാത്രമാണ് കേട്ടോ കുറച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പോൾ അതേ പരിപ്പൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കാച്ചെടുത്തിട്ടുണ്ട്. പരിപ്പ് കുത്തി കാച്ചിയതാണ് കേട്ടോ. പിന്നെ മുട്ട നമ്മൾ ആ സമയത്ത് മുട്ട പൊരിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നു ഉച്ചയ്ക്ക് കേട്ടോ. ഇന്നിപ്പോൾ പരിപ്പ് കുത്തി കാച്ചിയത് മുട്ടയും മതി എന്ന് പറഞ്ഞ കുട്ടികൾ. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അത് കഴിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമായിരിക്കും നല്ലത്. ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിക്കലുണ്ടാവില്ല, ടേസ്റ്റ് പോകുമല്ലോ. ചൂടോട് കൂടെ കഴിക്കുമ്പോഴല്ലേ ടേസ്റ്റ്. അപ്പോൾ ഞാൻ പരിപ്പ് അവിടെ കാച്ചി വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം കൂടി കാച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പരിപാടിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. മക്കളുടെ കുളിയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതും കൂടി ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറും കൂടി ഒന്ന് വാർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. എൻ്റെ ആദ്യത്തെ ഫോണിൽ ചാർജ് കയറുന്നില്ല. ആ ചാർജിന് കുത്തുന്നിടത്തെ സംഭവം എന്തോ കേടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശരിയാക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കുന്നു പോകരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.